കുട്ടിക്കാലം മുതലേ തന്നെ കലാരംഗത്ത് സജീവമായിരുന്നു മാളവിക കൃഷ്ണദാസ്. ഡാൻസും അഭിനയവും പാട്ടുമൊക്കെയായി റിയാലിറ്റി ഷോകളിലും പരമ്പരയിലും ബിഗ് സ്ക്രീനിലുമെല്ലാം മാളവിക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വിവാഹത്തോടെയായി യൂട്യൂബ് ചാനലുമായും സജീവമാണ് നടി. ഭാവിവരനെ കാണിച്ചായിരുന്നു വ്ലോഗിൽ ആക്റ്റീവായത്. പ്രണയമെന്ന് തെറ്റിദ്ധാരണയുണ്ടെങ്കിലും അറേഞ്ച്ഡ് മാര്യേജിലൂടെയാണ് ഞങ്ങൾ ഒന്നായതെന്നാണ് തേജസും മാളവികയും പറയാറുള്ളത്. ഇവർ എപ്പോഴാണ് പ്രണയത്തിലായതെന്നാണ് വിവരം അറിഞ്ഞപ്പോൾ ആരാധകരും ചോദിച്ചത്. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചാൽ നല്ലതായിരിക്കുമെന്ന് സംവൃത സുനിൽ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സിനിമയിൽ മുഖം കാണിച്ചെങ്കിലും മർച്ചന്റ് നേവിയിലെ ജോലിയിലേക്ക് തിരികെ പോവുകയായിരുന്നു തേജസ്. കിട്ടുന്ന ഇടവേളകളിലെല്ലാം നാട്ടിലേക്കെത്താറുണ്ട്. ഗർഭകാലം മുതൽ പ്രസവം വരെ മാളുവിനൊപ്പം നിൽക്കാനായതിൽ സന്തോഷമുണ്ട്. ഗുൽസുവിന്റെ വളർച്ച മിസ് ചെയ്യുന്നതിൽ സങ്കടമുണ്ടെന്നും തേജസ് വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ മകളുടെ ഒന്നാം പിറന്നാൾ മാളവിക വിപുലമായി ആഘോഷിച്ചിരുന്നു. ബർത്ത് ഡേ സ്പെഷ്യൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ക്യുആൻഡേയിലൂടെയായി തനിക്ക് വരുന്ന ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകിയിരുന്നു. ജീവിതത്തിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം ഏതാണെന്ന് ചോദിച്ചപ്പോൾ താരം മറുപടി നൽകിയിരുന്നു. പട്ടിയെ എനിക്കിഷ്ടമാണ്. പെട്ടെന്ന് ഓടി വന്നാൽ കിട്ടിയ സ്ഥലത്തേക്ക് ഞാനോടിക്കേറും. അടുത്തിടെ വീടുപണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ അങ്ങനെ ഞാനോടിക്കേറിയിരുന്നു. മനസ്സിൽ പേടിയുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും കയറാനാവുമെന്നനുഭവത്തിലൂടെ ഞാൻ പഠിച്ചു. അതൊരു സില്ലി പേടിയാണ്. സീരിയസായി പേടിയുള്ള കാര്യമെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നഷ്ടപ്പെടുന്നത്. അതാണ് എനിക്കാലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കാവുന്നതാണേലും എനിക്ക് സങ്കടമാണ്. ബെസ്റ്റ് ഫ്രണ്ട്സ് പൊതുവെ കുറവാണ് എനിക്ക്. ഞാൻ അങ്ങോട്ട് 100% സമർപ്പിക്കും. അതുപോലെ തന്നെ തിരിച്ച് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യും. കൊടുക്കുന്നത് എനിക്കധികവും തിരികെ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ എന്റെ സർക്കിൾ വളരെ ചെറുതാണ്. എനിക്കിഷ്ടമുള്ളൊരാളാണെങ്കിൽ ഞാൻ തന്നെ എഫേർട്ട് ഇടും. ആ കണക്ഷൻ അങ്ങനെ തന്നെ പോവും. അല്ലാത്തേത് കട്ടായി പോവും. അങ്ങനെ കട്ടായിപ്പോയവരെല്ലാം ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും. ജിമ്മിൽ പോയി മെലിഞ്ഞതല്ല ഞാൻ. ഇപ്പോൾ ഗുൽസു പിടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവളുടെ പുറകെ ഓടുന്നതാണ് പ്രധാന പണി. തക്കം കിട്ടിയാൽ നിലത്തുള്ളതൊക്കെ പെറുക്കി വായിലിടും അവൾ. ഉറുമ്പിനെയൊക്കെ കൈകൊണ്ട് പിടിച്ച് ഞെരിച്ച് എടുക്കുന്നത് കാണാം. നമ്മൾ കാണാത്ത സാധനങ്ങൾ പോലും പുള്ളിക്കാരി കണ്ടുപിടിച്ചോളും. പിന്നെ പഴയതുപോലെ ഇരുന്ന് ആസ്വദിച്ച് ഫുഡ് കഴിക്കാനൊന്നും പറ്റാറില്ല. നിന്ന നിൽപ്പിൽ കഴിക്കാറൊക്കെയാണ്. ചവച്ചരച്ചുള്ള കഴിപ്പൊന്നുമില്ല, വിഴുങ്ങലാണ് പതിവ്. അതൊക്കെ കൊണ്ടായിരിക്കും മെലിഞ്ഞു വരുന്നത്. ജിമ്മിൽ പോവാനായി തീരുമാനിച്ചിരുന്നു. ഇതുവരെ നടന്നിട്ടില്ല. എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു വിളിക്കുന്നുണ്ട് അവർ. മെലിയാനായി ഞാനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അതുപോലെ സ്ട്രെച്ച് മാർക്കൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അതവിടെയൊരു മാർക്കായി ഇരിക്കട്ടെ. എന്നെ ഒരുതരത്തിലും വിഷമിപ്പിക്കുന്ന കാര്യമല്ല അതൊന്നും എന്നുമായിരുന്നു മാളവിക പറഞ്ഞത്.